ഇരിങ്ങാലക്കുട ലിറ്റിൽ ഫ്ലവർ കോൺവെന്റ് സ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ സന്തോഷവും സന്താപവുമുള്ളൊരു ചടങ്ങാണ്. തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഈ സ- ഈ ചടങ്ങിന് ഭയങ്കര സന്തോഷം, ഈ ചടങ്ങിന് ചെറിയൊരു സങ്കടമുണ്ട്. സന്തോഷം എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഒരു നൂറ്റാണ്ട് പിന്നിടുന്നു, നൂറ്റൊന്ന് വർഷത്തേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. നൂറ്റൊന്ന് വയസ്സായ ഒരു മുത്തശ്ശിക്ക് നമ്മൾ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സ്നേഹം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇരിങ്ങാലക്കുട ചെയർപേഴ്സണും കൗൺസിലർമാരും ഒക്കെ ഇവിടെ ഇരിക്കുന്നു. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ നൂറ്റൊന്ന് വയസ്സുള്ള ഒരാളെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, സാധ്യതയില്ല. പിന്നെ മോൻസ് ജോർജ് അച്ഛനും കൂടി ഇരിക്കുകയാണ്. അച്ഛോ, നമ്മുടെ രൂപതയിൽ എവിടെയെങ്കിലും അച്ഛനും പിതാവൊക്കെ കൂടി വല്ല ഇത് നടത്തുമ്പോൾ നൂറ് വയസ്സ് പിന്നിട്ട് ആരെങ്കിലും ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടോ അച്ഛോ? ഇന്നലെ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് കഴിഞ്ഞ ഒരാൾ മരിച്ചതാണ് ഏറ്റവും അവസാനം അച്ഛന്റെ ഓർമ്മ. അപ്പോൾ നൂറ് വയസ്സ് പിന്നിട്ട് ആരെയും കണ്ടിട്ടില്ല. അപ്പൊ ഈ മുത്തശ്ശി ചെറിയ മുത്തശ്ശിയല്ല, നമുക്ക് എല്ലാവർക്കും ഭയങ്കര സ്നേഹമുള്ള ബഹുമാനമുള്ള ഇരിങ്ങാലക്കുടയുടെ സ്വന്തം മുത്തശ്ശിയാണ് എൽ എഫ് എന്ന കാര്യം അഭിമാനത്തോടു കൂടെ പറയുന്നു. ഈ മുത്തശ്ശിയുടെ നൂറ്റൊന്നാം ജന്മദിനത്തിൽ നമ്മളെല്ലാവരും ഹാപ്പി ബർത്ത്ഡേ നേരുകയാണ് ഈ നൂറ്റൊന്ന് വയസ്സ് പിന്നിടുന്ന മുത്തശ്ശി. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ഹൈസ്കൂൾ എൺപത്തിരണ്ട് വർഷം പിന്നിടുകയാണ്. നേരത്തെ ഇവിടെ പറഞ്ഞു, ഈ റവന്യൂ ജില്ലയിൽ പത്താം ക്ലാസ് പരീക്ഷയിൽ മുഴുവൻ എ പ്ലസും അല്ലെങ്കിൽ എല്ലാവരും ജയിക്കും, മഹാഭൂരിപക്ഷം കുട്ടികളും എ പ്ലസ് വാങ്ങുന്നത് മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിൽ, അത് കലയിലായാലും സ്പോർട്സിലായാലും എല്ലാത്തിലും നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടെ, തൃശൂർ നഗരത്തിൽ നടന്ന ഇത്തവണത്തെ സ- റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഉൾപ്പെടെ എൽ എഫ് ഇരിങ്ങാലക്കുട എന്ന പേര്, ഞാനതിന് സമ്മാനദാന ചടങ്ങിൽ പിന്നെ പോയ ആളാണ്. എൽ എഫ് ഇരിങ്ങാലക്കുട എന്ന് പറയുമ്പോൾ എന്തടിച്ചു എൽ എഫ്, കപ്പടിച്ചു എൽ എഫ് എന്ന് പറയുന്ന കുട്ടികളുടെ ആവേശം കാണാനിടയായി. അങ്ങനെ ഈ എൽ എഫ് എല്ലാ അർത്ഥത്തിലും തിളങ്ങി നിൽക്കുന്ന ഒരു സുന്ദരിയായ ഈ മേഖലയിലെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ്. അതുകൊണ്ട് പൊതുസമൂഹത്തിന്റെ പേരിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഹാർദമായ ഒരു വിദ്യാഭ്യാസ ബിഗ് സല്യൂട്ട് നൽകാൻ ഈ അവസരം വിനിയോഗിക്കുക. ഇവിടെ ഇന്ന് ഇത് നമ്മുടെ സന്തോഷം. നമ്മുടെ സ്കൂളിന്റെ നൂറ്റൊന്ന് വർഷവും എൺപത്താറ് വർഷം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു എൺപത് വർഷം എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ സന്തോഷമുണ്ടല്ലോ. ആ സന്തോഷം പ്രത്യേകിച്ച് എടുത്തു പറയട്ടെ. മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കുട്ടികളാണ് ഇവിടെ ഹൈസ്കൂളിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത് കുട്ടികൾ പഠിക്കുന്നത്. ഇവിടെ യു പിയിൽ എണ്ണൂറ് കുട്ടികൾ പഠിക്കുന്നു. ഇവിടെ കെ ജിയിൽ നാനൂറ്റി എൺപത് കുട്ടികൾ പഠിക്കുന്നു. മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാലയം എന്ന് പറഞ്ഞാൽ അതിനെ ഒരു ഏ, ഒരു ഇന്നത്തെ കാലത്ത് ഒരു ജൂനിയർ സർവ എഡ്യൂക്കേഷണൽ സർവകലാശാല എന്ന് തന്നെ പറയാം. ഈ എൽ എഫിന് ചില സംഘടനകളുണ്ട്.
ഇവിടെ വന്നപ്പോ സിസ്റ്റർ പറഞ്ഞു, ഇനി നമ്മുടെ കോർപ്പറേറ്റ് മാനേജർ സിസ്റ്റർ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, ബാക്കിയെല്ലാം ഇവിടെ വന്ന സിസ്റ്റേഴ്സും ടീച്ചേഴ്സും പറഞ്ഞു. ആ സങ്കടം എന്താണെന്ന് ഞാൻ പറയാതെ ഇവിടെ ഇരിക്കുന്ന അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും മുൻ അധ്യാപകർക്കും ഒക്കെ അറിയുമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും ഇത്ര നന്നായി പുകഴ്ത്തി പറഞ്ഞ്, ഇത്ര ഗംഭീരമാണ്, മുത്തശ്ശിയാണ്, സുന്ദ എൺപത് വയസ്സ് പിന്നിട്ട സുന്ദരി, നൂറ്റൊന്ന് വയസ്സ് പിന്നിട്ട മുത്തശ്ശി, പിന്നെ സ്മാർട്ടാണ്, ബെസ്റ്റാണ് ഒക്കെ പറഞ്ഞിട്ട് ഈ സ്കൂളിന്റെ ഒരു സങ്കടം കൂടി കേൾക്കാണ്ട് പോകുന്നത് ശരിയല്ല. നമ്മുടെ സ്കൂളിൽ ഇതുവരെ ഒരു പ്ലസ് ടു കിട്ടിയിട്ടില്ല എന്നുള്ളൊരു സങ്കടമുള്ള കാര്യമാണ്. ഈ സിസ്റ്റർ ഇപ്പോഴും ഈ ആ സിസ്റ്റർ പറഞ്ഞ ഞങ്ങൾക്ക് ഒന്നും വേണ്ട, വേറെ ഒന്നും തരണ്ട, ഞങ്ങൾക്ക് ബസ് തരണ്ട, ഞങ്ങൾക്ക് കമ്പ്യൂട്ടർ തരണ്ട, ഞങ്ങൾക്ക് വേറെ ഒന്നും തരണ്ട, ഞങ്ങൾക്കൊരു പ്ലസ് ടു തരുമോ, പ്ലസ് ടു തരുമോ എന്ന് ചോദിക്കുകയാണ്. സിസ്റ്ററെ, കള്ളനും കാറ്റും ചതിച്ചില്ലെങ്കിൽ വെള്ളാരം കല്ലുമ്മ കണ്ടുമുട്ടാം എന്നൊരു പഴയ പഴമൊഴിയുണ്ട്. ഇത്ര പറയാനുള്ളൂ, ഇത്രയ്ക്ക് പറയാം. രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി അഞ്ച് കർത്താവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, വിശുദ്ധനായ ചവറാച്ചന്റെ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വെള്ളാരം കല്ലുമ്മ പ്ലസ് ടുവിനെ കണ്ടുമുട്ടാൻ പറ്റും. അതിനു വേണ്ടിയുള്ള എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകട്ടെ എന്ന് ഞാൻ മനസ്സിലാകുന്ന ഭാഷയിൽ തൽക്കാലം അത് മാത്രം പറഞ്ഞു.
നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. മുഖ്യവികാരി monsignor general reverend father Jose Manjali അനുഗ്രഹ പ്രഭാഷണം നടത്തി. Staff representative Merlin Joseph report അവതരിപ്പിച്ചു. L F C H S P T A president Jason Karaparambil, L F C L P S P T A president Thomson Chiriyan Kandath എന്നിവർ മൊമെന്റോ വിതരണം ചെയ്തു. ഉദയ Province Vicar Provincial Reverend Sister Floweret guide ക്യാപ്റ്റന്മാർക്കുള്ള സംസ്ഥാന അവാർഡുകൾ വിതരണം ചെയ്തു. Little Flower Convent Residence Manager Reverend Sister Caroline endowment വിതരണം ചെയ്തു. Councillor P T George, L P വിഭാഗം staff representative U Vini Vinson, high school staff representative K J Soja, L P school leader P C R Xavier, high school leader Aldris Jappi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹൈസ്കൂൾ ഹെഡ്മിസ്ട്രസ് സി നവീന സ്വാഗതവും എൽ പി ഹെഡ്മിസ്ട്രസ് സി റിനറ്റ് നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service.
Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.